ചക്കര എന്താ വർത്താനോ? സുഖല്ലേ? അന്നഞ്ച് പെണ്ണുങ്ങളെ ശുദ്ധ മലയാളാക്കിയാണ് ശർക്കര. വരി അല്ല ബലി പിക്കെടുക്കാൻ. ആ സൂപ്പറല്ലേ?
കണ്ണാടി പൊളി സാധനം, പറക്ക് സാധനം.
ഇതൊന്ന് ആ ഉള്ളു കയറിക്കോളി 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 കയറിക്കോളി. ഇബലൊക്കെ ഞാനാ നോക്കണത്. ആഷിഖ് പറഞ്ഞാൽ പറയണ്ടാവില്ലേ നമ്മളെ ജാസി ആഷിഖിന്റെ ആഷിഖ് അല്ലേ? പിന്നെ ഇതില് ഫോട്ടത്തിൽ പെട്ടിട്ടില്ലെങ്കിൽ ഇതിലുണ്ടാവും നിങ്ങള് പോരെ, സങ്കടപ്പെടരുത് അവര് കിട്ടിയിട്ടില്ലെങ്കിൽ.
ഗായ്സ്, നമ്മളെ ഹന്ന ബീബി എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഹന്നാ പി പി എല്ലാരും ഒന്ന് തച്ചൊല്ലിട്ടോ. ഓക്കെ, കിട്ടാത്ത ഏതെങ്കിലും ചൊറുക്കില്ല പെൺകുട്ടികളുടെ പോരിട്ടോ. ഗൈസ് ഇവിടെ ആകെ പ്രശ്നമായി. ചെയ്താത്തൊക്കെ ചോ ചോറ് നിനേശം ഈ സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റാ. സെബു സെബു എന്നല്ലേ ഇജ്ജ് വിളിക്കല്? അതിന് ഇജ്ജ് അനക്ക് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ, ഞങ്ങൾ വിളിച്ചാ കച്ചറയോ.
ഇപ്പച്ചിയാ ഇപ്പച്ചിയാ.
ഇബ്രാഹിമേ സൗണ്ട് ഉറക്കടാ. പുതിയ കുപ്പായൊക്കെ ഇട്ടിക്കണേ രണ്ടാളേ.
എങ്ങോട്ട് പോണം? അങ്ങോട്ടോ?
ഏ എങ്ങട്ടാ ഞങ്ങൾ പോണത് പറഞ്ഞ?
അങ്ങോട്ടോ?
ഏ എന്നാ ഞങ്ങൾ പോയാലോ? കല്യാണത്തേക്ക് പോയി വരട്ടോ. ഇബ്രാഹിം എന്ത് ഫാൻ ഇട്ടൂടെ ഇബ്രാഹിം ചൂടത്ത്? എടി ഞങ്ങൾ പോയാലോ?
പോയി
നമ്മളെ വീഡിയോ കണ്ട് കുത്തിരിക്കാലേജ് ഇബ്രാഹിമേ.
കല്യാണം വന്നിട്ടുള്ളൂ.
പുതിയ കുപ്പായം ഇട്ടാണ്. അതിന് ഓനോട് ഞാൻ സൗണ്ട് ഇടാറാണ്. ഈ പ്ലേറ്റ് കാൽമ കുത്തിട്ടോ. ഏ മൂന്നാളും വരെ വരെ കുപ്പായൊക്കെ ഇട്ടുങ്ങാണ്ടേ ഞങ്ങൾ പോയി വരട്ടോ. ജുബ്രാനെ അസ്സലാമലൈക്കും. ഇബ്രാഹിം അസ്സലാമലൈക്കും. കയ്യുണ്ടാ അടിട്ടിക്കണം എൻ്റെ അടുത്ത്. അതിനെ കുയിന്താണ്. സലാം പറയൽ സുന്നത്തും വീട്ടിൽ നിർബന്ധമാണ് കേട്ടോ. പഠിപ്പിച്ചിട്ടില്ലേ മദ്രസിന്ന്? ഏ പഠിപ്പിച്ചിട്ടില്ലേ?
അവിടേക്ക് എത്തിയിട്ടില്ല പറഞ്ഞ്.
അവിടേക്ക് എത്തിയിട്ടില്ല. എന്നാ ഔ
ആ, ഇജ്ജെന്തിനാ കുയിന്താട്ടണ്?
സലാം കൊണ്ടാ വരുമ്പോ മുട്ടായി കൊണ്ടാണ് ഈ സലാം തന്നോ?
ഓരോന്ന് പറഞ്ഞു ഇജ്ജ് മറന്നോട് വരണ കേട്ടോ.
ആ അതിനെ വേണ്ടി സലാം തന്നിട്ടില്ലല്ലോ, പേടിച്ചിട്ടുണ്ടല്ലോ. ആ കുടുങ്ങിയോ? കാല് താത്ത് കാല് താത്ത്, അല്ലെങ്കിൽ ആ ഉറങ്ങും മതി ഇത് വരാന്, കമന്റ് ഓഫാകാൻ. എന്നാ സലാം കൊണ്ട ആ കയ്യല്ല വലത്തെ കയ്യ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം പറ.
ഞാൻ പോയി എത്തട്ടാ ജിബു, പോയി എത്തട്ടാ. ഏ ഞോൾ പോട്ടെ.
പോയി വരി.
എവിടക്കാ പോണേ?
കല്യാണം ശർക്കരന്റെ
ഏ ഗൈസ് അപ്പൊ ഞാൻ നൗഫലിന്റെ പെങ്ങളെ കല്യാണമാണ്.
ശർക്കരല്ല, ശർക്കരന്റെ കല്യാണം. നിങ്ങളെ കാലം ചവിട്ടില്ലായിരുന്നല്ലേ? ഇബ്രോ ഒന്ന് എടുത്തച്ചാ.
പത്തട്ടം പറഞ്ഞിക്കണ മാറ്റം മാറ്റം ഷർ അതല്ലേ നൗഫലിന്റെ പെങ്ങളെ കല്യാണമാണ്.
ഇബ്രോ ശർക്കര
അതായത് നമ്മൾ ചക്കര ചക്കര അറിയാലോ. അപ്പോ ഓളെ കല്യാണമാണ്. അപ്പൊ അതിന് പോവുകയാണ്. അപ്പൊ കുഞ്ഞോക്ക് പനിയായിട്ട് ഓള് പോരുന്നില്ല. അപ്പോ ചക്കര ചക്കര കുഞ്ഞോള് പറയണ ശർക്കരന്റെ കല്യാണം എന്നാണ്. അതായത് ഓള് ശുദ്ധ മലയാളാക്കിയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് പറയുള്ളൂടെ കുഞ്ഞോളെന്നെ ശർക്കര എന്നാണ് വിളിച്ചില്ലാറ്.
എന്ത് ഇഷ്ടാക്കാരം.
ഇവന്റെ ഒരു കയ്യ് ഫുൾ ടൈം തൊള്ളിയിലാണല്ലോ. എന്തൊരു തന്റെ തലയാണ് എനിക്ക് തൊള്ളൻ്റെ ഉള്ളിൽ കൈ ഇട്ടുകൊണ്ട്. ഏ ഇങ്ങോട്ട് വാ.
ഞങ്ങക്ക് മാറ്റൊന്നും ഇല്ല തോന്നുന്നു, പ്രോട്ടീൻ പൗഡർ ഒക്കെ കുടിച്ചിട്ട്.
പ്രോട്ടീൻ പൗഡർ കുടിച്ചിട്ട് മാറ്റം വേണമെങ്കിൽ അതിന് തൊള്ളി കൈയിടൽ നിർത്തണ്ടേ?
മരുന്നിന്റെ ആഗ്രഹം കൊണ്ടാണ് തോന്നുന്നു ഓന്റെ മേന്ന് കുടിച്ചാത്തത്.
ഏ
മരുന്നിന്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് തോന്നുന്നു ഓന്റെ മേത്ത്.
അല്ല, എന്താ ഇജ്ജ് പോരാത്ത കുഞ്ഞോളെ?
പനി. ഞാൻ ഇന്നലെ നിങ്ങളോട് അറിയില്ല, ആഴ്ച ഗുളിക വാങ്ങി തരുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോ.
ആ ഷർട്ടൊക്കെ കാട്ടിക്കണ്. പിന്നെ എന്തിനാണ് ഇവൽക്കൊക്കെ വാങ്ങണേ?
എന്താ
ഞാൻ എന്തിനാണ് ഇവൽക്കൊക്കെ വാങ്ങണത്? കായെടുത്ത്
അതതിന് ഓൻ എനിക്ക് വാങ്ങിയതല്ല, അതാദ്യം മനസ്സിലാക്കിക്കോ.
ഒഴിഞ്ഞ കായുണ്ടല്ലോ അല്ലേ? ഈ പൊട്ടുന്ന ഇഞ്ഞ് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഇഞ്ഞെടുത്ത് പൊട്ട്. ഞങ്ങൾ പോകട്ടാ. അസ്സലാമു അലൈക്കും. ഷിബിലെ പോവല്ലേ? റെഡി അല്ലേ? എവിടെ മാന എവിടെ?
ഞാനിവിടെ എന്താ കൂറ്റന്മാരല്ലേ?
ആ ഇവിടെ കുറ്റം പറഞ്ഞു. ഞങ്ങൾ പോയിട്ടോ മക്കളെ. അസ്സലാമു അലൈക്കും. അവതരണൊന്നും പറ്റിയിട്ടില്ല ഞങ്ങൾ പോണത്. പോട്ടെ. ആ ഞങ്ങൾ പോയിട്ടോ.
ബുക്ക് ബുക്ക് ഇനി രണ്ടാമത്.
അങ്ങനെ ഗൈസ്, നമ്മള് ഷിബിലിന്റെ ഒപ്പം അതേപോലെ നമ്മളെ മാന് ഇതാക്കണേ. അല്ല മാനെ, ഇജ്ജ് ബാക്കിലിരിക്കണേ.
ഞാൻ ബാക്കില്, എനിക്ക് ബാക്കിലാ ഇഷ്ടം. കാരണം ആ ചങ്ങായി ഛർദിച്ചു മുമ്പ് കുത്തിർന്ന ബാക്ക് കുത്തിർന്നാല്
ഞാനല്ലേ ഏ
ഞാനാരുണ്ടാവൂല.
ടിവില് ഛർദിക്കും.
ഏയ് ഛർദിക്കൊന്നുമില്ല ഇല്ലല്ലോ.
ഉണ്ട് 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 ഉണ്ട്, ഓൻ ഛർദിക്കും, എന്റെ മേത്തൂടെ
നമ്മ എത്ര പോയി
ആ
ഛർദിക്കും.
മനസ്സിലാക്കറിയില്ല.
അതുകൊണ്ടാണ് ഞാൻ ബാക്ക് കുത്തുന്നത്.
അതായിനല്ലേ.
ഏ ഇവിടെ നല്ല ബ്ലോഗിലാട്ടോ അതിനായിട്ട് വിളിക്കണത്.
പിന്നെ പോകല്ലേ മാനെ?
പോവാ.
ഏ
ഏ ഇജ്ജ് തിരക്കില്ല മാനെ.
പോവാ, നമ്മൾ ബിസിനാണല്ലോടാ.
ആ
പന്ത്രണ്ട് നാലായി, പതിനൊന്നിക്ക് എത്തണ.
പോലെന്നാ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ കല്യാണ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാകണ നമ്മളെ സുമംഗലി ഓഡിറ്റോറിയം. മാനെ
യെസ് ബ്രോ,
വിശക്കുണ്ടല്ലേ? ചോറ് കഴിഞ്ഞിക്കണാവോ ഷിബിലെ? ചോറ് കഴിച്ചിക്കണാവല്ലേ?
എന്താ അറിയില്ല, ഞാൻ നോക്കാം.
അർഷിത ഫുഡ് വേണ്ടേ?
മണി
കിട്ടും മിക്കവാറും. ചീത്ത എല്ലാരും പോയിക്കണു മാനെ.
കൂട്ടിക്കാരെന്തോ പറയുന്നുണ്ടോ?
മാനെ ഞങ്ങൾ കുട്ടി നോക്കാൻ കൊണ്ടുവന്നാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ സുമംഗലി ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം വൈകിക്കണെന്ന് തോന്നുന്നു. ചോറ് കഴിഞ്ഞിക്കണാവല്ലേ? അല്ല നിങ്ങള് ഇത് പോരുന്നുണ്ടോ മാനെ?
പോവാ, ഇത് പൈസ കിട്ടോ?
അമ്മാനെ പോലെ.
ഇത് പ്രശസ്ത പാട്ടുകാരി അർഷിതല്ലോ കേട്ടോ. അവളെ പ്രത്യേകം പറയാൻ പറഞ്ഞ ചാനലിൽ പോകുമ്പോ പറയട്ടെടി, പൈച്ചുണ്ട്.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
അപ്പൊ ഗൈസ്, ഞങ്ങളങ്ങനെ നേരം വൈകില്ല. അൻവർഷനോ കുറച്ച് നേരം വൈകില്ല ഞങ്ങള്, തോനെ നേരം വൈകിയോ? അപ്പൊ ചോറൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കാണ് അല്ലേ? ഉഷാറായിക്കോട്ടടാ.
ബീഫ് ബിരിയാണി, ചിക്കൻ ചിക്കൻ ബിരിയാണി
ബീഫ് ബിരിയാണി ഉണ്ടോ? എന്നാ ഇത് സുർബിയാന. എനിക്ക് ബീഫ് ബിരിയാണി.
അല്ല, ഇത് ബീഫ്
ആ എന്നാ തീ കിട്ടോ കുറച്ച്.
ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ചിക്കൻ എന്താ പറയുക, ചിക്കൻ ബിരിയാണി ഉണ്ട്, സുർബ ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്.
ആ ഐസ്ക്രീം ഉണ്ട് എൻ്റെ ചുണ്ടുമേ, എൻ്റെ ചുണ്ടുമേ.
ഞാൻ അൻസിബിന് പറഞ്ഞാ മതി, വേറെ ആരും പറഞ്ഞു.
ഷെബീബ് എന്താ വർത്താനോ?
വർത്താനൊക്കെ സുഖാണ്.
ഇജ്ജെന്നെ പോന്നേ അന്നോട്?
ഇവലെ കാറില് പോവാൻ പൈസയൊക്കെ
ഓൻ കിട്ടാനോ കേറ്റൂല.
പറയാറുണ്ട്.
ആ നാലാള് അല്ലേലുണ്ട്, പിന്നെ ഒരു കുട്ടിയുണ്ട്, ഒരു ചട്ടിയുണ്ട്.
എന്തായാലും നമ്മള് വാങ്ങൂല ജാസിയ കാറൊക്കെ.
ഏ ഞാൻ വാങ്ങിക്കണ്ടോ
ആ ഇവള് ഫുള്ള് മോട്ടിവേഷനാണ് ഇവിടെ മെയിൻ ഇത്. പക്ഷെ ഓളത് ഫുള്ള് ദുരന്ത ഡയലോഗ് കേൾക്കാറ്.
എന്റെ മോനാണിത്.
ആ എന്താണ് അവന്റെ പേര്? ജാസിയുടെ കുട്ടി, ജാസിക്കുട്ടി.
എടാ, ആ ആശിക്ക് പോണ്ടപ്പാ അവിടെ നിനക്ക് ആ വണ്ടിയിൽ പോവായിരുന്നു. അതിന് ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനിങ്ങനെ പോലെ എന്താണ് ബ്രൗണി
ഇത് ആക്കം പോലെ പോയാ മതി. എന്താ അർജന്റ്? എന്താണ് ഞങ്ങളിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ.
അതന്നെ അവള് പെട്ടെന്നൊരു പോവും.
ആ അൻവർ ഷാനും ഉണ്ടല്ലോ ഇവിടെ.
ബ്രൗണി ഉണ്ട്.
അൻവർ ഷാനോ എന്താ കുറവ് വിളിച്ച പറയട്ടോ.
എന്താ എന്താ വർത്താനം?
ഉഷാറല്ലേ കാര്യങ്ങളൊക്കെ?
അൽഹംദുലില്ലാ.
ഇപ്പൊ കഴിക്കണുള്ളൂ, നേരം വൈകിയ.
നേരം വൈകി.
ആ പ്ലേറ്റ് കാണിച്ചു കൊടുത്തു. കുട്ടിക്കുറുമ്പൻസ്, ഷഹീദ ഷാലു, ഞാൻ ഇവലെ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല അറിയണ്ട.
ഒരു ഗ്ലാസ് വെള്ളം കിട്ടി തരുവാ? അവിടെ
ഞാൻ കാറ്ററിങ്ങിന്റെ പയ്യനല്ലോ, അങ്ങനെ തോന്നി.
അല്ല, അവിടെ നിക്കണേ.
എടാ ഇരിക്കടാ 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 ഇരിക്കി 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 ഇരിക്കി.
അടിപൊളി ചിക്കൻ കേട്ടോ.
പൊളിയല്ലേ? സൂപ്പർ സാധനല്ലേ? ഈ ലുക്ക് കണ്ടിട്ടാണ് തോന്നുന്നുണ്ടടാ. പരിപാടി പൊളിച്ചില്ലേ? സൂപ്പറായില്ലേ? പറ
അതോ വീഡിയോ സുഖല്ലേ?
കുറവാ.
ആ, അതാണ്.
എന്താ ഫെമി എന്താ ഡയലോഗ് അടിക്കണേ?
തിരൂര് വന്നിട്ട് ഞങ്ങളെ കാണാൻ വന്നില്ലല്ലോ. അപ്പൊ വന്ന് ഇവരെ സെലിബ്രിറ്റികളൊക്കെ കണ്ടു കേട്ടോ.
തിരൂ
ഞങ്ങളെ
തിരൂര് എന്ന് പറഞ്ഞ എത്രങ്ങാനും വലിയൊരു സ്ഥലമാണ്. അവിടെ അന്നെ തപ്പന്ന് പറഞ്ഞ
ഞാൻ സലിക നമ്പർ എനിക്ക് അയച്ചു തന്നില്ല, ചേക്കത്
അതിനാണ് ഫോൺ നമ്പർ,
ഏ
വിളിക്കുക അവന് ചോദിക്കാം.
അതിനാണ് ഫോൺ നമ്പർ, അതിൽ വിളിക്കുക.
ഇസോഫൻ ഫർസാന എന്താ വർത്താനോ?
നല്ല വിശേഷം. ഭയങ്കര ചൂട്, ചൂടോടാകെ തളർന്നിരിക്കുന്നു.
ചൂടുണ്ടാവും ഗൈസ്. ഇവിടെ നമ്മളെ നൗഫലുണ്ട് കേട്ടോ, ഇതിൽ കൂടെ അന്തം വിട്ട് കിടക്കണേ. നൗഫൽ എന്താ കുറവ് വിളിച്ച പറയട്ടോ.
അവിടെ ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡൊന്നും പറയാല്ല, ചിക്കൻ പൊരിച്ചത്, അതേപോലെ ബിരിയാണി, ഓ ബീഫ് ബിരിയാണി സൂപ്പറായി, ഉഷാറായി. അതല്ല ഇജ്ജ് കഴിച്ചോ?
ഞാൻ കഴിച്ചിട്ടില്ല, കുറച്ച്
എന്നോട് ആരും ചോദിക്കൂല, കണ്ടറിഞ്ഞ് കഴിക്കേ. അല്ല ഭക്ഷണം കഴിച്ചോ? അതിനിപ്പോ എന്താ?
കുറച്ച് വെള്ളം കുടിക്കാനാണ്.
ആ ഓക്കെ ഗൈസ്, സ്റ്റേജുമ്മ പുതിയാപ്പിളയും പുതിയ ഉണ്ട് കേട്ടോ. എങ്ങനെ? ആ ഉള്ളു കയറിക്കോളി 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 കയറിക്കോളി. ഇവലൊക്കെ ഞാനാ നോക്കണത്. ആ കയറിക്കോളി.
ചോറ് വെച്ചോ.
എന്ത് വേണേ?
ഇനി എന്തും ചോദിച്ചോ, ഞാൻ മറുപടി ഞാൻ തരും. മണി മണിയായിട്ട് ചോറ് മറ്റേ കണ്ണീര് കണ്ണീറ്റ പറയില്ല.
ചോറ് ചോറ് നിക്കണല്ലേ? യെസ്, നമ്മള് നേരം വൈകിക്കൊണ്ട് ആളുകളൊക്കെ കൊറേ പിരിഞ്ഞു പോയിട്ടോ. ആ ആ ഇപ്പൊ തന്നെ കയറാണ്, കയറി. ഏ അല്ലാണ്ട് വരും. ആടാ നിക്കി നിക്കി നിക്കി, ആ നിക്കി നിക്കി, ആ ഞാൻ ഞങ്ങള് വരും. എവിടെ ഷാനു? എവിടെ? ഓനെവിടെ? ഏ ആ നിക്ക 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 നിക്കി.
ഗൈസ്, അപ്പൊ നമ്മളെ ആഷിക്കിനെ കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയിട്ടുണ്ട്. ആഷിക്ക് എന്താ വർത്താനം?
എന്താ സുഖാണ്.
സുഖല്ലേ?
അന്നെ കാണാത്ത.
ആഷിക്ക് പറഞ്ഞാൽ പറയണ്ടാവില്ലേ, നമ്മളെ ജാസി ആഷിക്കിന്റെ ആഷിക്ക് അല്ലേ?
അതെ.
ജാസി ആഷിക്കിലെ ആഷിക്ക്. ചോറുന്നില്ലേ?
കഴിച്ചേ, നീ കഴിച്ചില്ലേ?
ഓ സൂപ്പറായി ബിരിയാണി പൊള്ളി.
ഉഷാറല്ലേ? ചൂടായതുകൊണ്ട് കൊഴപ്പൊന്നുമില്ലല്ലോ?
അല്ല, ബെസ്പിനെ അതിന് പേര് ചൂടായാലും എനിക്കറിയൂലേ?
ഉഷാറല്ലേ? എന്താ പെണ്ണുങ്ങളും കുട്ടികളും എവിടെ?
എടാ ഓൽക്ക് പനി.
പനിയാ.
വരി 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 വരി, നമുക്ക് എല്ലാവർക്കും ഒരു പിക്ക്, എല്ലാവർക്കും ഒരു പിക്ക്. ഹബീബാന്റെ ഒപ്പം ഒരു പിക്ക് വേണ്ടേ?
കേൾമലപ്പുറത്തൊരു പറയാം.
കേൽ മലപ്പുറത്തിന്റെ ഒക്കെ ഒപ്പം ഒരു പിക്ക് ഒരേ സബ്.
സബ് ഞാൻ പറയും. എന്താ
എന്നിട്ട് വേണം മറ്റോലെ ഞാൻ ചീത്ത അറിയണം. ഓലപ്പര ഓലപ്പര. ആ ഇനി നമ്മള് ഇനി നമ്മള് ഇനി നമ്മള് ഇനി നമ്മള് നമ്മള്. അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? സുഖല്ലേ? ഓ ചക്കര ചക്കര എന്താ വർത്താനം? സുഖല്ലേ? അന്നഞ്ച് പെണ്ണുങ്ങളെ ശുദ്ധ മലയാളാക്കിയാണ് ശർക്കര. വരി അല്ല ബലി പിക്കെടുക്കാൻ. ആ സൂപ്പറല്ലേ? ഇത് നോക്കണോ?
ഈ ഫാമിലിയും കൂടി എടുത്തോ. ഈ ഫാമിലിയും കൂടി എടുത്തോ.
ആ ഇബലും കൂടി പിക്ക് കഴിഞ്ഞോട്ടെ. ഇബലത്ത് കഴിഞ്ഞിട്ടോ. അടുത്ത ഞങ്ങളാണ് മിയോ നിക്കണ്. അല്ല മിയ അവിടെ പോയി നിന്നാണ്ടോ നിക്കണ്. എന്ത്
ആരൊക്കെ എടുക്കുക?
ആര് ഈ സോഫൻ ഭർത്താനൊക്കെ എടുക്കണ്ടോ ഫോട്ടോ?
ഞാൻ പരിപാലിച്ചിട്ടും എല്ലാം എടുക്കണ്ട. ഫിൽറ്റർ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
അപ്പൊ ഞാനൊക്കെ നോക്കാം.
സുന്ദരനല്ലേ, സുന്ദരനല്ലേ?
വിയർത്തിക്കണം വിയർത്തിക്കണം. പിന്നെ നമ്മളെ സേഫൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അല്ല എവിടെ പുതിയ ആപ്പിളാ? എവിടെ?
കണ്ടില്ല ബാക്കില്.
ആ അവിടെ. ആ അല്ല ഇപ്പൊ എല്ലാരും കൊള്ളൂലേ? ഏ അങ്ങനെ വിഭാഗീയത ഉണ്ടാക്കല്ലേ ഷിബിലെ? ഏത് ജി അങ്ങനെയൊക്കെ നോക്കല്. അല്ല ഞാൻ ആരെയും കൊള്ളാത്ത അല്ല ആരെയും കൊള്ളണില്ല.
പെണ്ണുങ്ങളെന്തയോ?
ആളെ ഒന്ന് സെറ്റാട്ടോ. പിന്നെ ഇതില് ഫോട്ടത്തിൽ പെട്ടിട്ടില്ലെങ്കിൽ ഇതിലുണ്ടാവും നിങ്ങൾ പോരെ, സങ്കടപ്പെടരുത് അവര് കിട്ടിയിട്ടില്ലെങ്കിൽ. എന്നാ നിക്ക്, റെഡി അല്ലേ?
ആ ഭാഗത്ത് കാര്യം.
ആ ആ ഇരിക്ക്, ആ ഇരിക്ക്.
അതിൽ നേരല്ല കേട്ടോ, ഒന്ന് സ്പീഡ് ഒന്ന് സ്പീഡ് ഒന്ന് സ്പീഡ്.
ഷിബിലെ ഷിബിലെ പെണ്ണുങ്ങളടുത്ത് കണ്ട കല്യാണം മുടങ്ങും.
ആ ഒന്നും വീഡിയോയില് പോയല്ലേ.
നോക്ക് നോക്ക്. പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങാം, പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ.
എന്താണ് ഇവിടെ ഇന്ത്യ തന്നെ, ഇവിടെ എന്റെ മുഖം ഇങ്ങനെ ഇങ്ങനെ.
പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും പുറത്തേക്ക്. ആ ഇസോപ്പൻ പൾസാന
ഞാൻ അൻഷിഫിന്റെ എന്താ തിളങ്ങി നിൽക്കുന്നത്.
ഗായ്സ്, നമ്മളെ ഹന്ന ബേബി എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഹന്നാ പി പി എല്ലാരും ഒന്ന് തച്ചൊല്ലിട്ടോ. ഓക്കെ, വരി വരി. ജാസി എന്താ പരിപാടി?
ബ്രൗണി ബ്രൗണി
ആര് ബ്രൗണിയോ? ഇപ്പൊ ഏതാ മോഡല്?
ചോക്ലേറ്റ് ചോക്ലേറ്റ് എടുക്കട്ടെ.
എടി പുറത്തുനിന്ന് നമുക്ക് അവിടുന്ന് പൊട്ടിച്ചേ, അവിടെ ഒഴിഞ്ഞു പോയിരുന്നിട്ടേ എന്തേ ഇതിപ്പോ ഇനി ഇവൽക്കൊക്കെ കൊടുക്കേണ്ടി വരും.
വേണ്ടേ? നിനക്ക് നോക്കണ, എടുക്ക് എടുക്ക് എടുക്ക്.
ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട്.
ഇത് പിടി.
ഏ
I D പറഞ്ഞു കൊടുത്തോളൂ, വേണമെന്നുണ്ടെങ്കിൽ ഇതിന് ഓർഡർ ചെയ്താൽ മതി. എന്നാ അതൊന്നും ഓരോന്ന് എടുക്കും.
ഇതതിനെല്ലാവർക്കും തികയില്ല.
ഇതിലുണ്ട്, ഒന്നും കൂടി ഉണ്ടേ.
ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇതെന്താ വെച്ചാ കുട്ടികൾക്കൊക്കെ
ഇല്ലെങ്കിൽ എല്ലാരും പൊട്ടിക്കാണ്ട് തെറ്റി പോയി.
എന്നാ ഞാൻ
ഇതൊരു പ്രൊമോഷൻ ആണ് കേട്ടോ. ഓള് ഇപ്പൊ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത്.
എന്നാ ഒരു കഷ്ണം ഒരു കഷ്ണം എടുത്തോ, കഴിച്ചോ.
ഓൾക്ക് അതേപോലത്തെ ഒരു ബോക്സ് വെച്ചേ കൊടുത്തിക്കണോള്.
ഏ ആർക്കെ കിട്ടാത്തവരില്ലേ ഇങ്ങോട്ട് പോരിട്ടോ. ഒരാള് കിട്ടാത്ത ഏതേലും ചൊറുക്കില്ല പെൺകുട്ടികളുടെ പോരിട്ടോ. ഏ
അല്ല, എനിക്ക് വേണ്ട, എനിക്കാന്ന് പറയാ.
അങ്ങനെ എന്നാ എനിക്ക് വേണോ?
ചൊറുക്കുള്ളതെന്ന് പ്രത്യേകം മെൻഷൻ.
ഇല്ലല്ലോ, അപ്പൊ എനിക്കില്ല.
കഴിഞ്ഞ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കത് എന്റെ അഞ്ചത്ത് പ്രത്യേകം പറഞ്ഞാണ്.
എന്താ വർത്താനം? ഏ
നല്ല അർത്താണ്, സുഖമായിട്ട് പോണ്.
പെടുത്തട്ടെ.
റംല തൃപ്പഞ്ചിറ.
റംല എങ്ങനെ പോന്ന്?
ആരിഫ് ആരിഫ് തൃപ്പഞ്ചിറ ഓന്റെ അയൽവാസി.
എങ്ങനെ പോന്ന്?
ഞാൻ ബസ്സിന് വന്ന്,
ഒറ്റക്കോ?
ഞാനും എന്റെ കുട്ടി മഞ്ചേരിക്ക്.
ആ
അവിടുന്ന് പിന്നെ പെരിന്തൽമണ്ണക്ക് വന്ന്, അവിടുന്ന് നേരിട്ട് ഇങ്ങോട്ട് ബസ് കിട്ടി.
ഏ
പിന്നെ ഇറങ്ങി കയറി.
ബ്രൗണി എന്താ കയ്പ്, പിന്നെ മധുരം ഉണ്ടാകല് ആ ഒരു നാച്ചുറൽ കയ്പ് അല്ലേ? കടും കയ്പ്. ആ കടും കയ്പ്.
അല്ല,
അത് മാന്റെപ്പം നാളെ റീലിട്ടിട്ട് ഇബല് ഇബല് വൈറലായിക്കണേ. ഏ
വൺ ലാക്ക് അടിച്ച് പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചില്ല.
ഏ ഏ
പക്ഷെ വൺ ലാക്ക് അടിച്ചു.
അതെന്താ മാന എനിക്കൊരു പ്രതീക്ഷയല്ലേ മാനെ?
അങ്ങനെയല്ല, നമ്മളെ വീഡിയോയില് നമ്മളെ ചാനലിൽ ഇടുമ്പോ കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അങ്ങനെ
വരും, നമുക്കൊരു റീൽസ് എടുത്താലോ?
അത് നമുക്ക് റീലെടുക്കാം കേട്ടോ. ഗൈസ് ഇവിടെ ആകെ പ്രശ്നമായി. ചെയ്താത്താക്ക് ചോ ചോറ് നിനേശ ഈ സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റാ. എന്താ കേട്ടാ?
ട്രാൻസ്പ്ലാന്റ്.
ഏ
അതെ, ഒരു കല്ലിട്ട് ഒരു കല്ലിട്ട് കൊടുക്കാം.
ചാടി ചാടി അതൊന്ന് കാണട്ടെ. ചാടി വേഗേ. ആ കിട്ടിക്കണേ. വരിഞ്ഞ നമ്മള് റീലെടുക്കല്ലേ?
എങ്ങനെയെങ്കിലും ഒരു ഇരുപത് മിനിറ്റ് ആക്കാൻ നമ്മൾ ഈ മാസം എന്തെങ്കിലും കിട്ടിയ ഈ മാസം
ആ പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ, പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ.
തരും കണ്ടന്റാണ്, ഭയങ്കര കണ്ടന്റാണ് ചെയ്യുന്നത്.
ഏ
സിനിമാറ്റിക്കിന് മതിയാ?
ചലക്കാൻ നിക്കണ്ടോ? ചലക്കാൻ നിക്കണ്ട.
സിനിമാറ്റിക്കിന് മതിയല്ലേ?
ആ നിങ്ങൾ ക്യാമറ നോക്കിയിട്ട് അതേപോലെ നിങ്ങൾ അതിന്റെ
തൊടാനാ പറ്റൂല.
എന്താ വർത്താനം? മാനെ കിട്ടണില്ല, കറക്റ്റ് അല്ലേ?
ഏ കറസ്റ്റാ.
വീഡിയോ അപ്പുറത്താണ് എടുക്കണത്. ഇതാണ് അൻവർ ഷാനു. അങ്ങനെ ഗൈസ്, നമ്മള് അൻവർ ഷാനുവിന്റെയും പിന്നെ കുറെ കാലത്തിന് ശേഷം ഇവിടെ പേര് വരെ മറന്നുപോയി. ആ സെബു, സെബു എന്നല്ലേ ഇജ്ജ് വിളിക്കല്? അതിന് ഇജ്ജ് അനക്ക് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ വിളിച്ചാ കച്ചറയോ?
അല്ല, അങ്ങോട്ടും അങ്ങോട്ടും
എല്ലാവർക്കും വിളിക്കാൻ. സെബു എന്താ വർത്താനം എന്നിട്ട്?
നമ്മളെ മമ്മി
എവിടെ മമ്മി? മമ്മി എന്താ വർത്താനമ്മ?
നല്ല വർത്താനം.
എത്ര കാലായി കണ്ടിട്ട്?
ഇത്ര കാലങ്ങളുണ്ട് വരൂലല്ലോ.
ഏ
ഈ നിങ്ങൾ വന്നിട്ടില്ലല്ലോ.
കൊറേ കാലായിട്ട് ഉമ്മാനെ കണ്ടിട്ട്. സുഖല്ലേ?
ആ സുഖാണ്.
റാഹത്തല്ലേ?
ആയിക്കോട്ടെ.
കല്യാണത്തിന് ബിരിയാണി കിട്ടിയില്ലേ?
ആ പോയി മന്തി
കുഴിമന്തി വളർത്തുന്നില്ലേ?
അതവിടെ പിന്നെ ഇവിടെ
ഉമ്മ ഭയങ്കര ക്യൂട്ടാല്ലേ?
ഉമ്മ ഞാൻ ഉമ്മ ചൊറുക്കാണ്. ഈ പ്രായത്തിലും സൗന്ദര്യം സൂക്ഷിക്കണേ.
ഇരുന്ന്.
ഞാൻ ഹെയർ ഓയിലും ഉമ്മാക്കൊന്ന് കൊടുക്കട്ടോ.
എയറോയില് മകളെ ഓനായാലും ഇത് തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇന്റെ വാങ്ങണില്ലടോ എയറോയില്.
ആര് തുടങ്ങി?
അൻവർ ഷാനു അയർലിയൊക്കെ ഓന്റെ ആണല്ലോ, അതുകൊണ്ട് അലോയിന് യൂസ് ചെയ്യൂലല്ലോ.
രണ്ടാളുള്ളൂ. ആ അമ്മാടൊക്കെ പറയാ, ഞാൻ നോക്കിയിട്ടുണ്ട് പറയാ.
ഓൻ ചെലപ്പോ എന്റെ അയക്കെടുത്ത് ഒഴിച്ചാണ്ട് ഈ കാര്യം കൊടുക്കണേ.
ആ അലോയിന് സത്യം പറയേ.
ജോള ഹെയർ ഓയിൽ വാങ്ങിയാണ്ട് നൂറുപ്യക്ക് വാങ്ങിയാണ്ട് ബോട്ടിൽ മാറ്റി ഇരുന്നൂറ്റ്
ഞാൻ അന്ന് അന്ന് വാങ്ങിയായിരുന്നു, ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടില്ല. സ- സമയം തിരക്കല്ല, അതുകൊണ്ടാണ്.
അത് ഇജ്ജ് തേച്ചു പറയരുത് ട്ടാ. അൻവർ ഷാനു, അൻവർ ഷാനു എന്റെ ഹെയർ ഓയിൽ തേച്ചിട്ടില്ല എന്നാണ് പറയണ്ടത്. അവിടെയാണ് പ്രൊമോഷൻ. ഓൻ ഓൻ തേച്ചു എന്ന് പറഞ്ഞാല് ഓന്റെ മുടി ഫുള്ള് പോയേക്കാണ്, മനസ്സിലായോ?
ആ ചേച്ചി അവന്റെ റിസൾട്ട് അവിടെ കാണുമായിരുന്നേ. അതാണ്
ഓൻ തേച്ചിട്ടില്ല എന്ന് പറയണതാണ് പ്രൊമോഷൻ.
അയർലൊക്കെ ഉണ്ട് അവനക്ക്, അതുകൊണ്ട് എന്റെ യൂസ് ചെയ്യാത്തതാ പറയണത്.
ഏ ആ ആ ഷിബിലി തേച്ചിക്കണോ?
ഇനി അടുത്ത ഷിപ്പിലേക്ക് പുതിയതായിട്ട് കൊടുത്തേക്കണ്.
ഷിബിലി കൊടുത്തേച്ച്. ആ എന്നാ ഞാൻ എന്നാ ഞാൻ കമ്പനി പൂട്ടിക്കളാ.
ഇന്നലെ വാങ്ങിയിട്ടുള്ളൂ, ഇന്നലെ വാങ്ങിയിട്ടുള്ളൂടാ,
എങ്ങനെ?
ഇന്നലെ വാങ്ങിയിട്ടുള്ളൂ.